വികാരിയച്ഛൻ മതബോധന ക്ലാസ്സിൽ ചോദിച്ചു, എന്താണ് ഈശോയുടെ ഹൃദയവും നമ്മുടെ ത- ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം? ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഈശോയുടെ ഹൃദയം പുറത്താണ്, നമ്മുടെ ഹൃദയം അകത്തും. വേറൊരു കൂട്ടുകാരൻ പറഞ്ഞു, ഈശോയുടെ ഹൃദയത്തിൽ മുള്ളുകളും മുറികളും തീയുമുണ്ട്. എങ്ങനെയാണ് ഈശോയുടെ ഹൃദയം പുറത്താവുകയും അതിൽ മുള്ളുകളും മുറികളും തീയും വരികയും ചെയ്തത്? ധന്യൻ അഗസ്റ്റിൻ ജോണച്ചന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈശോയുടെ തിരുഹൃദയം സ്നേഹത്തിന്റെ ഇരിപ്പിടമാണ്. അതേ സ്നേഹം നിർവഹിച്ചപ്പോൾ ഈശോയുടെ ഹൃദയം പുറത്താവുകയും അതിൽ മുള്ളുകളും മുറിവുകളും തീയും വരികയും ചെയ്തു. അവിടുത്തെ തിരുഹൃദയത്തിൽ നമുക്ക് ഇരിപ്പിടം കണ്ടെത്താം. ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ കുടിയിരുത്താം. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങ് ശരണപ്പെടുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പൊന്നുഷസിന്റെ ശോഭയിലേക്കുണരൂ. ചാരിറ്റി തളിരിനെ ഉണ്മ തന്നുയർത്തിയ സ്ഥാപകതാതനാം പൂക്കനച്ചന്റെ ഈ ജീവിത തീർത്ഥം കാണൂ, ജീവിത തീർത്ഥം കാണൂ.